എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാനെന്നും അതിരുള്ളെവിടെ മതിലെവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരു മീട്ടും വീടാണീ വീട്. എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്.
ബഹുമാനപ്പെട്ട സംഘത്തിന്റെ യോഗാധ്യക്ഷ സുലോചന ഗോപി, സെക്രട്ടറി മഞ്ജു ബിജു, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും എന്റെ നമസ്കാരം. ഇന്ന് കുടുംബശ്രീയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം എഴുപത്തിനാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന റിപ്പബ്ലിക് ദിനത്തിലെ ദിനത്തിൽ ഇന്ന് ആഘോഷിക്കുകയാണ്. ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഈ വേളയിൽ മണിമല പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ തണൽ കുടുംബശ്രീയിലെ അംഗങ്ങളായ ഞങ്ങളും ഇന്നത്തെ ഈ ദിവസം പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ഈ മീറ്റിംഗില് ward panchayat panchayat member James P Simon പങ്കെടുക്കുകയും ഈ സംഘത്തിലെ കുഞ്ഞു കുട്ടികളും അവരുടെ ചെറിയ ചെറിയ പരിപാടികളെല്ലാം ഈ ഇന്നത്തെ ഈ മീറ്റിംഗിൽ അവതരിപ്പിക്കുകയും പാട്ട്, ഡാൻസ് എന്നീ പരിപാടികളെല്ലാം അവതരിപ്പിച്ചു. കൂടാതെ ഞങ്ങളുടെ ഈ സംഘത്തിലെ മുതിർന്ന അമ്മമാരുണ്ട്. അവരെല്ലാം അവരുടെ കഴിവുകളെല്ലാം പ്രദർശിപ്പിക്കുകയുണ്ടായി. പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയും എല്ലാം ചെയ്തു. ഇന്നത്തെ ഈ യോഗം ഞങ്ങൾ വളരെയധികം ഭംഗിയായി ഇവിടെ ആഘോഷിക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് ഊണെല്ലാം ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി എല്ലാവരും ഒന്നിച്ചിരുന്ന് സദ്യ സദ്യ പായസം എല്ലാം കൂട്ടി ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ആഹാരമെല്ലാം ഒന്നിച്ചിരുന്ന് കഴിക്കുകയും രാവിലെ ഒൻപത് മുതൽ അഞ്ചു മണി വരെ ഇന്നത്തെ ഈ വീട്ടിൽ എല്ലാവരും ഒന്നിച്ചു കൂടുകയായിരുന്നു. ഇതോടെ ഞങ്ങളുടെ യോഗം അവസാനിക്കുകയും ചെയ്തു. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ഞങ്ങളുടെ സംഘം പ്രസിഡന്റ് സുലോചന ഗോപിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ ഈ റിപ്പബ്ലിക് ദിനത്തിൽ, എഴുപത്തി നാലാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ രാവിലെ മുതൽ ഇവിടെ വന്നു കൂടുകയും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. പിന്നെ അവരവരുടെ പരിപാടികൾ അമ്മമാരും കുട്ടികളും എല്ലാം അവതരിപ്പിക്കുകയും ചെയ്തു. പരിപാടി പങ്കെടുത്ത ഞങ്ങളുടെ തണൽ കുടുംബ സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റെല്ലാ അംഗങ്ങൾക്കും വീട്ടിൽ എല്ലാം സൗകര്യം ഒരുക്കി തന്ന ലതയോടും കുടുംബത്തോടും നന്ദി അറിയിക്കുന്നു.
എഴുപത്തിനാലാമത്തെ റിപ്പബ്ലിക് ദിനം വളരെ സന്തോഷകരമായി നമ്മളിവിടെ കൊണ്ടാടുകയും മണിമല പഞ്ചായത്ത്, കോട്ടയം ജില്ല ജില്ലയിലെ മണിമല പഞ്ചായത്തിൽ നമ്മൾ വളരെയധികം എട്ടാം വാർഡിൽ നിന്ന കുടുംബശ്രീയിൽ നമ്മൾ തണൽ കുടുംബശ്രീയാണ് ഞങ്ങളുടെ സംഘത്തിൻ്റെ പേര്. വളരെയധികം സഹായങ്ങളൊക്കെ അഭ്യർത്ഥിച്ച് വന്നിട്ടുള്ളവർക്ക്, രോഗികൾക്കൊക്കെ വളരെ സഹായം ചെയ്തു കൊടുക്കുകയും ഞങ്ങൾ ഒന്നി ഒന്നിച്ച് ഒരു മനസ്സോടുകൂടി ഈ മണിമല പഞ്ചായത്തിൽ ഈ ഞങ്ങളുടേതായിട്ടുള്ള ഈ തണൽ കുടുംബശ്രീയുടെ മീറ്റിങ്ങുകളും എല്ലാം ഞങ്ങൾ ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നു. അമ്മമാരും കുട്ടികളുമായി വിവിധ കലാപരിപാടികളൊക്കെ പകൽ പകലിൽ ഞങ്ങൾ ചെയ്യുവാനിടയായി. അതിൻ്റെ വെളിച്ചത്തിൽ ഈ ഭവനം ഞങ്ങൾ ഭവനത്തിൻ്റെ അങ്കണം ഞങ്ങൾക്ക് വിട്ടു തരികയും അതിൻ്റേതായിട്ടുള്ള വെളിച്ചത്തിൽ ഞങ്ങൾക്ക് ആഹാരങ്ങളൊക്കെ എല്ലാവരും കൂടി റെഡിയാ റെഡിയാക്കുകയും സന്തോഷത്തോടു കൂടി ആ ഈ മീറ്റിംഗ് ഞങ്ങൾക്ക് ഭംഗിയായി ചെയ്തെടുക്കുവാനിടയായി. അതുപോലെ തന്നെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ജെയിംസി സൈമൺ വന്ന് പങ്കെടുക്കുകയും ഞങ്ങൾക്ക് ഞങ്ങളുടെ മെമ്പർമാർക്കും ഈ ഈ വീടിനും ഈ ഞങ്ങൾക്ക് സൗകര്യം ഒരുക്കി തന്ന എല്ലാ മെമ്പേഴ്സിനും ഈ ഇന്ന് പകൽ സമയം ഞങ്ങൾ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർമ്മിക്കുന്നു.
എഴുപത്തിനാലാമത്തെ റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച് രാവിലെ ഒൻപത് മണിയോട് തന്നെ ഇവിടെ ഞങ്ങളുടെ തണൽ കുടുംബശ്രീയിലെ എല്ലാ മെമ്പർമാരും ഒത്തുകൂടി പതാക ഉയർത്തുകയും അതിനെ തുടർന്ന് തണ കുടുംബശ്രീയുടെ ഇരുപത്തഞ്ചാമത്തെ വാർഷികം കൂടി ആഘോഷിക്കുകയും നിരവധി കലാപരിപാടികളും ഡാൻ ഡാൻസോടും എല്ലാം കൂടി പരിപാടി തുടങ്ങി. ഉച്ചയ്ക്ക് നല്ലൊരു ഗംഭീര സദ്യയായിട്ട് ഞങ്ങൾ ഊണും കഴിഞ്ഞ് പതിനാറ് മെമ്പർമാരും ഒരുമിച്ച് നല്ലൊരു രീതിയിൽ അഞ്ച് മണി വരെ ആഘോഷിച്ച് പിരിയുകയും ചെയ്തു.